Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുമ്പോൾ ഇന്ന് വരെ നമ്മെ അനുഗ്രഹിച്ച ദൈവം, ഇനിയും നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്ന ദൈവം, ഈ ദൈവത്തിൻ്റെ നീതി നമുക്ക് അനുഭവിച്ചറിയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനത്തോടെ എല്ലാവരും വർദ്ധിക്കുവാനായി, സമാധാനത്തോടെ എല്ലാവരും കിടന്നുറങ്ങി ഒരു പുതിയ പ്രഭാതത്തെ, ദൈവാനുഗ്രഹത്തിൻ്റെ പ്രഭാതത്തെ വരവേൽക്കുവാൻ നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ അനേക വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് ഉറക്കം നൽകി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉറങ്ങാൻ കിടക്കുമ്പോൾ പലവിധ ശാരീരിക വേദനകളും മനസ്സിൻ്റെ പല ദുഃഖാർത്ഥമായ ഓർമ്മകളും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും ശരീരത്തിൻ്റെ വേദനയും രോഗവും നാളത്തെ ദിവസത്തെക്കുറിച്ചുള്ള ആകുലതയും മക്കളെക്കുറിച്ചുള്ള ആകുലത, ജീവിത പങ്കാളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, മക്കളുടെ രോഗത്തെക്കുറിച്ചുള്ള വിഷമം, ഇവയെല്ലാം കാരണം വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് ഈ രാത്രിയിൽ കർത്താവിൻ്റെ സാന്ത്വനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാം അറിയുന്ന ദൈവം ഈ രാത്രിയിൽ നമ്മെ കരുണയോടെ വീക്ഷിച്ച് നമ്മെ സുഖപ്പെടുത്തി നമ്മുടെ കഷ്ടതകളിൽ, സഹനങ്ങളിൽ, ഭാരപ്രയാസങ്ങളിൽ കർത്താവ് നമ്മെ താങ്ങി നടത്തുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ കർത്താവിൻ്റെ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ വലിയ കൃപ കടാക്ഷങ്ങൾ ഈ രാത്രിയിൽ നമുക്കുണ്ടാകും. നമ്മുടെ കഷ്ടതയും വേദനയും സഹനങ്ങളും എല്ലാം കർത്താവ് എടുത്തു മാറ്റും. അതെല്ലാം നമ്മുടെ അനുഗ്രഹത്തിനു വേണ്ടി കർത്താവ് മാറ്റി തീർക്കും. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയഞ്ച് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്നവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ കഷ്ടതയും വേദനയും സഹനങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സംരക്ഷണത്തിൻ കീഴിൽ ഞങ്ങൾ ഈ രാത്രിയിൽ ഉറങ്ങുമ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ കലഹവും എല്ലാ അരക്ഷിതാവസ്ഥയും കുറ്റം പറച്ചിലും വിമർശനങ്ങളും മാറ്റി ദൈവനാമത്തെ സ്തുതിച്ചുകൊണ്ട് ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ സംരക്ഷകനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ രോഗപീഠയിൽ കഴിയുന്ന മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ ഈ രാത്രിയിൽ അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി, പല കുടുംബങ്ങളിലായി, പല സ്ഥലങ്ങളിലായി വേദനിച്ച് ആരോടുമൊന്നും പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ സഹനമനുഭവിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, ദൈവത്തെ ആശ്രയിക്കുന്നത് നല്ലത് എന്നരുളി ചെയ്ത ഈശോനാഥ, അവരെല്ലാവരും ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നതിന്, ദൈവത്തിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നതിന്, ദൈവത്തിൽ മാത്രം പ്രത്യാശിക്കുന്നതിന് ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ പോരാടുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ഞങ്ങളെ ജയിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ എല്ലാ അസ്വസ്ഥതകളും മാറ്റി ഞങ്ങൾ കിടക്കുന്ന മുറികൾ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഭവനങ്ങൾ വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ആയിരിക്കുന്ന ഭവനം, ഞങ്ങൾ കിടന്നുറങ്ങുന്ന എല്ലാം കർത്താവെ, സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പീഠകളിൽ നിന്നും ഞങ്ങൾ ആയിരിക്കുന്ന മുറികൾ, ഭവനങ്ങൾ വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തം ഓരോ മുറിയിലും ഒഴുക്കി ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങൾ ഉപയോഗിക്കുന്ന കട്ടിൽ, ഞങ്ങൾ ഉപയോഗിക്കുന്ന മെത്ത, ബെഡ്ഷീറ്റ്സ് എല്ലാം ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകണമേ. കർത്താവേ, ഞങ്ങളെ യാതൊരു വിധത്തിൽ പൈശാചിക സ്വാധീനങ്ങൾ ഞങ്ങളുടെ മേൽ വരാതിരിക്കാൻ സ്വർഗീയ സൈന്യങ്ങളെ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റും നിർത്തി ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ദൈവം നൽകിയ അനന്തമായ നന്മകൾക്ക് നന്ദി അർപ്പിക്കുമ്പോൾ കർത്താവെ, ഇന്നുവരെ ഞങ്ങളെ സഹായിച്ച ഓരോരുത്തരെയും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന ദൈവമാണ്.
ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചപ്പോൾ അങ്ങയിൽ മാത്രമായിരുന്നു ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചത്. ഈ ലോകത്തിൽ ഇന്നുവരെ ഉണ്ടായ എല്ലാ അവസ്ഥകളെയും ഞങ്ങൾക്കുണ്ടായ പ്രലോഭനങ്ങളെയും പ്രതിസന്ധികളെയും കഷ്ടപ്പാടുകളെയും സഹനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചു. ഞങ്ങൾക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ പോലും അവിടുന്ന് അനുഗ്രഹിച്ച് ഞങ്ങളെ അർഹതപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ ഇടപെട്ട വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ സഹായത്തിനായി അങ്ങയച്ച വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് സഹായം ചെയ്ത അധികാരികളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും അവിടുന്ന് ഞങ്ങളെ കൂടുതലായി അനുഗ്രഹിച്ചു എന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും വിടുതൽ നൽകി പൂർണ്ണമായി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്നുവരെ ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളെ അനുഗ്രഹിച്ചവരെ, സഹായിച്ചവരെ ഇരട്ടിയായി നീ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളുടെ കാരണം കഷ്ടപ്പെടുന്ന, ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ ദുസ്വഭാവം കാരണം, മക്കളുടെ ദുസ്വഭാവം കാരണം വേദനയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളുടെ പഠനത്തെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി പഠിക്കുന്ന മക്കൾക്ക് ബുദ്ധിയും ജ്ഞാനവും നൽകി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ, മാതാപിതാക്കളെ തങ്ങളുടെ പഠനത്തിൽ കൂടി സഹായിക്കുന്നതിന് മക്കൾക്ക് ഉത്തരവാദിത്ത ബോധം നൽകി കൂടുതൽ പഠിക്കുന്നതിനും കൂടുതൽ ഉയർച്ചയിലേക്ക് വരുന്നതിനും എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ വലിയതും ചെറിയതുമായ പാപങ്ങളെ ക്ഷമിച്ച് കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട നീതിയും ന്യായവും ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും ഇത് ഷെയർ ചെയ്തെത്തിക്കുന്നവരെയും അനന്തകോടി നന്മകളാൽ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും പരിപൂർണ സൗഖ്യവും സംരക്ഷണവും നൽകണമേ. കർത്താവെ, വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയത്തിൽ നീ സ്പർശിച്ച് ഈ വേദന ആനന്ദമാക്കി മാറ്റണമേ. എല്ലാവിധ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും പരിപൂർണ മോചനം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെല്ലാം ദൈവമേ അങ്ങയുടെ സഹായത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാൻ, കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും അനുഭവിച്ചറിയുവാൻ, കർത്താവിൻ്റെ സംരക്ഷണത്തിൻ കീഴിൽ ഞങ്ങൾ ഓരോരുത്തരും സുഖമായി ഉറങ്ങുവാൻ അമ്മേ മാതാവേ, എല്ലാ വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും വിടുതൽ നൽകി പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടെ കിടന്നുറങ്ങുവാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹൃദയത്തിൽ സ്നേഹവും സന്തോഷവും നിറഞ്ഞ് അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുവാനുള്ള ആരോഗ്യം കർത്താവ് നൽകി നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.